ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ.
Tent of Holy സ്പിരിറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തി ഒന്നാമത്തെ അധ്യായത്തിൽ യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും രസകരമായിരിക്കുന്ന ഒരു ചിന്തയാണ് നിങ്ങളോട് പങ്കുവെക്കുവാനായിട്ട് ഞാൻ ദൈവസന്നിധിയിൽ താല്പര്യപ്പെടുന്നത്. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ കൂടെ ഏതാണ്ട് മൂന്നര കൊല്ലം തൻ്റെ ശിഷ്യന്മാർ പന്ത്രണ്ട് പേരും സഞ്ചരിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തോട് അടുക്കുന്ന സമയം ഈ ശിഷ്യന്മാർ പന്ത്രണ്ട് പേരും ചിതറിപ്പോകുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അതിലൊരാൾ യേശുക്രിസ്തുവിനെ ഒറ്റുകൊടുക്കുന്നു, മറ്റൊരാൾ യേശുക്രിസ്തുവിനെ തള്ളി പറയുന്നു. ഗത്സമന തോട്ടത്തിൽ യേശുവിനെ പിടിക്കാൻ ആൾക്കാർ വരുമ്പോഴത്തേക്കും ഒരുവൻ വസ്ത്രം പോലും ഉപേക്ഷിച്ച് കടന്നു പോകുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. സുവിശേഷങ്ങളുടെ ഒടുവിലത്തെ അധ്യായങ്ങളിലേക്ക് വരുമ്പോൾ, അഥവാ യേശുക്രിസ്തുവിൻ്റെ മരണത്തോടടുക്കുന്ന സമയത്ത് ശിഷ്യന്മാർ ചിതറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് സുവിശേഷത്തിൻ്റെ ഒടുവിൽ കാണാനായിട്ട് കഴിയുന്നത്. മൂന്നര കൊല്ലം യേശു ഇവരെ കൂടെ കൊണ്ട് നടന്നിട്ട് ഒരു പ്രയോജനമില്ലാത്തതുപോലെ അവരുടെ ജീവിതത്തിൻ്റെ അവസാനം, അല്ലെങ്കിൽ ആ ശുശ്രൂഷകളുടെ അവസാനം വളരെ ദാരുണമായി തീരുന്നതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുക. യേശുക്രിസ്തു എന്തിനാണ് ഇത്രയും വർഷങ്ങൾ ഇവരെ കൊണ്ടു നടന്നത് എന്നുള്ള ഒരു സംശയം ഉളവാക്കത്തക്കവണ്ണമുള്ള ഒരു പ്രവൃത്തിയാണ് ശിഷ്യന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. യേശുക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ ചുവട്ടിൽ ഒരാളൊഴികെ ബാക്കി എല്ലാവരും നാല് ഭാഗങ്ങളിലേക്ക് ചിതറിപ്പോകുന്നത് വളരെ ദുഃഖകരമായിരിക്കുന്ന ഒരു വസ്തുതയാണ്. എന്നാൽ അപ്പോസ്തല പ്രവൃത്തി ആരംഭ അധ്യായം, പ്രത്യേകിച്ച് ഒന്നാമത്തെ അധ്യായം ആദ്യത്തെ കുറച്ച് വാക്യങ്ങൾ നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് നാൽപ്പത് ദിവസങ്ങൾ ഈ ഭൂമിയിൽ സഞ്ചരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. ഈ നാൽപ്പത് ദിവസത്തിനിടയിൽ യേശു ചെയ്ത ഒരു അത്ഭുതമെന്ന് പറയുന്നത് പത്രോസിൻ്റെ പടകിൽ മീനിനെ വർദ്ധിപ്പിച്ചു കൊടുത്തു എന്നുള്ളതല്ലാതെ മറ്റ് യാതൊരു വിധമായിരിക്കുന്ന അത്ഭുതങ്ങളും ഈ നാൽപ്പത് ദിവസത്തിനിടയിൽ യേശു ചെയ്തതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ല. യേശുക്രിസ്തുവിൻ്റെ ഈ നാൽപ്പത് ദിവസത്തെ ഏറ്റവും വലിയ ദൗത്യം എന്ന് പറയുന്നത് തൻ്റെ ക്രൂശിൻ്റെ ചുവട്ടിൽ വെച്ച് അല്ലെങ്കിൽ ഗത്സമനയിൽ വെച്ച് ചിതറിപ്പോയ തൻ്റെ ശിഷ്യന്മാരെ തൻ്റെ അടുക്കലേക്ക് തിരിച്ചു കൊണ്ടുവരികയും അവരെ ഒരു പുതിയ ദൗത്യത്തിന് വേണ്ടിയിട്ട് നിയോഗിക്കുകയും ചെയ്യുകയാണ് യേശുക്രിസ്തു ഈ നാൽപ്പത് ദിവസങ്ങൾ കൊണ്ട് ചെയ്യുന്നത്. നോക്കൂ, ഇവരെ തന്നെ എന്തുകൊണ്ട് യേശുക്രിസ്തു തിരഞ്ഞെടുത്തു എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യമാണ്. എന്തുകൊണ്ടായിരിക്കാം എന്നുള്ളത് നമുക്കതിനകത്ത് ശരിയായ ഒരു ഉത്തരം കണ്ടെത്താനായിട്ട് കഴിയത്തില്ല. എങ്കിലും ഈ മൂന്നര കൊല്ലം തൻ്റെ കൂടെ നടന്ന ഇവരെ ചിതറിപ്പോകാൻ അല്ലെങ്കിൽ അവർ നശിച്ചു പോകാനായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ അർത്ഥമെന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള വിഷയങ്ങൾ, ഇതുപോലെയുള്ള അവസ്ഥകൾ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായി തീരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
മൂന്നര കൊല്ലം യേശുവിൻ്റെ കൂടെ നടന്നിട്ട് അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്, അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഒരു വലിയ സ്കാറ്ററിംഗ് ആണ്, ഒരു വലിയ ചിതറിപ്പോക്കാണ്. എന്നാൽ യേശു ഈ നാൽപ്പത് ദിവസം കൊണ്ട് ആ ചിതറിപ്പോയ അനുഭവങ്ങളെ യേശു തിരിച്ച് പണിയുകയാണ്. അഥവാ യേശു അവരെ ആ ചിഹ്നങ്ങളെ അല്ലെങ്കിൽ ആ ചിതറലുകളെ കർത്താവ് പരിഹരിച്ച് അടുത്ത തൻ്റെ ദൗത്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശിഷ്യന്മാരെ എഴുന്നേൽപ്പിക്കുന്നതാണ് ഈ നാൽപ്പത് ദിവസം കൊണ്ട് സംഭവിക്കുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. ഗെത്സമന തോട്ടത്തിലും യേശുക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ മുമ്പിലുമൊക്കെ പിശാച് അട്ടഹസിച്ച് പറഞ്ഞ ഒരു കാര്യമാണ്, തോറ്റു, യേശുക്രിസ്തുവിൻ്റെ ആൾക്കാർ തോറ്റു, ഇനി ഇവർക്കൊരു ഉയർത്തെഴുന്നേൽപ്പില്ല, ഇങ്ങനെ ഒരു കൂട്ടരുണ്ടെന്ന് പോലും അറിയത്തക്കവണ്ണമുള്ള ഒരടയാളവും ഇവിടെ ശേഷിക്കുന്നില്ല എന്ന് പറഞ്ഞ് കൂകി വിളിച്ച് നടന്ന പൈശാചിക ശക്തികളുടെ മുമ്പാകെ നാൽപ്പത് ദിവസം കൊണ്ട് യേശുക്രിസ്തു അതിനെ റീബിൽഡ് ചെയ്ത് കാണിച്ചു കൊടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഇന്ന് ഈ ദൈവവചനം കേൾക്കുമ്പോൾ ഞാൻ നിങ്ങളോട് വളരെ സ്നേഹത്തോടു കൂടെ പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ പിശാച് നിങ്ങളെ ചിതറിച്ച് കളഞ്ഞ ഏതെങ്കിലും മേഖലകളുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്കൊരു മടങ്ങി വരവിനുള്ള സാധ്യതയില്ലെന്നോ, ഇനി നിങ്ങളുടെ കുടുംബം എഴുന്നേൽക്കുകയില്ലെന്നോ, നിങ്ങളുടെ ബിസിനസ് ഇനി പുരോഗതി പ്രാപിക്കില്ലെന്നോ, നിങ്ങളുടെ ശുശ്രൂഷകൾ ഇനി വർദ്ധിക്കത്തില്ല എന്നോ എവിടെയെങ്കിലും പൈശാചിക ലോകങ്ങൾ നിങ്ങളെ നോക്കി ആർത്തട്ടഹസിച്ച് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാത്തിരിക്കുക. അടുത്ത ചില ദിവസങ്ങൾക്കുള്ളിൽ കർത്താവ് അതിനെ തിരിച്ച് പണിയുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. യേശുക്രിസ്തുവിൻ്റെ സംഘക്കാരെ പിരിച്ചുവിട്ടു എന്നുള്ളതാണ് പിശാച് ഉന്നയിച്ച ഏറ്റവും വലിയ അവകാശവാദം. ഇനി ഇവർക്കൊരു നിലനിൽപ്പില്ല, ഇനി ഇങ്ങനെ ഒരു കൂട്ടരില്ല, ഈ ഈ ഭൂമിയിൽ അങ്ങനെ ഒരു കൂട്ടരുണ്ടായിരുന്നു എന്ന് പോലും തെളിയിക്കാൻ കഴിയാത്ത നിലവാരത്തിൽ ഞാൻ അവരെ ചിതറിച്ച് കളഞ്ഞു എന്നാണ് പിശാച് അവകാശവാദം ഉന്നയിച്ചത്. എന്നാൽ യേശുക്രിസ്തു അടുത്ത നാൽപ്പത് ദിവസങ്ങൾ കൊണ്ട് തൻ്റെ ശിഷ്യവൃന്ദങ്ങളെ തിരികെ കൊണ്ടുവന്ന് മാളിക മുറിയിലേക്ക് അവരെ പ്രാർത്ഥനയിലേക്ക് നയിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. പ്രധാനപ്പെട്ട മൂന്നിടങ്ങളിലെങ്കിലും യേശുക്രിസ്തുവിൻ്റെ പ്രത്യേകമായിരിക്കുന്ന ഒരു ഇൻ്റർവെൻഷൻ, പ്രത്യേകമായിരിക്കുന്ന ഒരു ഇടപെടൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട് ഉണ്ട്. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ അന്ന് തന്നെ എമ്മൗസിലേക്ക് രണ്ട് ശിഷ്യന്മാർ പോകുകയാണ്. അവിടെ തിരുവെഴുത്ത് നമ്മൾ വായിക്കുന്നത്, യേശു അവരോടൊപ്പം ചേർന്ന് നടന്നു, അവനെ കാണാൻ കഴിയാതെ വണ്ണം അവരുടെ കണ്ണുകൾ നിരോധിച്ചിരുന്നു. എന്നാൽ അവരുടെ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് അപ്പം നുറുക്കി വാഴ്ത്തി യേശു അവർക്ക് കൊടുത്തപ്പോൾ അവരുടെ കണ്ണ് തുറന്നു. അവർ അന്ന് തന്നെ, ആ രാത്രി തന്നെ അവർ യെരൂശലേമിലേക്ക് തിരികെ വരുവാനായിട്ട് ഇടയായി തീർന്നു. നോക്കൂ, എമ്മൗസിലേക്ക് പിശാച് നയിച്ചു കൊണ്ടുപോയ ആ രണ്ട് ശിഷ്യന്മാർ പെട്ടെന്ന് യെരൂശലേമിലേക്ക് വരുന്നത് കണ്ടോ? യേശു അവരുടെ കൂടെ നടന്നതിൻ്റെ കാര്യം അവർ യെരൂശലേമിലേക്ക് തിരിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. പത്രോസിനെയും കൂട്ടരെയും യേശു തിരിച്ചു കൊണ്ടുവരുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. യോഹന്നാൻ സുവിശേഷം ഒടുവിലത്തെ അധ്യായം. അവിടെയും ഏറ്റവും അത്ഭുതകരമായിരിക്കുന്ന ഒരു കാര്യമാണ് അവിടെ നടക്കുന്നത്. അവിടെ പത്രോസ് മാത്രമല്ല പടകുമെടുത്തുകൊണ്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്, അവൻ്റെ കൂടെ ആറു പേർ, പത്രോസ് ഉൾപ്പെടെ ഏഴ് പേരാണ് ആ വള്ളവും വലയുമായിട്ട് പഴയ ജോലിക്ക് വേണ്ടിയിട്ട് കടന്നു പോകുന്നത്. യേശു അവർക്ക് വേണ്ടിയിട്ട് കരയിൽ കാത്തു നിൽക്കുകയാണ്. അവരുടെ ജീവിതത്തിൻ്റെ ആ പഴയ രാത്രി വന്ന് ഭവിക്കുകയാണ്. യേശുക്രിസ്തുവിനെ പത്രോസ് കാണുന്ന ആദ്യത്തെ ദിവസം ഓർമ്മയുണ്ടോ നിങ്ങൾക്കത്? ലൂക്കോസ് സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിലെ ആ സംഭവം, അതേ സംഗതി ഇവിടെ ആവർത്തിക്കപ്പെടുകയാണ് യോഹന്നാൻ സുവിശേഷം ഒടുവിൽ.
അവിടെ വെച്ച് യേശു ഒരു പെരുത്ത മീൻകൂട്ടത്തെ അവർക്ക് സമ്മാനിക്കുകയാണ്. ഒരു വലിയ അത്ഭുതം യേശു അവിടെ ചെയ്യുകയാണ്. ഈ ഒരു ഭാഗം മാത്രമാണ് യേശു നാൽപ്പത് ദിവസത്തിനിടയിൽ ചെയ്ത ഒരു അത്ഭുതം എന്നുള്ളത്. ബാക്കി എങ്ങും തന്നെ നാൽപ്പത് ദിവസം കൊണ്ട് കർത്താവ് ഒരു അത്ഭുതം ചെയ്തിട്ടില്ല. ഈ നാൽപ്പത് ദിവസത്തിൻ്റെ ഇടയിലെ ഏക അത്ഭുതം എന്ന് പറയുന്നത് പത്രോസിൻ്റെ മടങ്ങിവരവിന് വേണ്ടിയിട്ടാണ്. അവൻ യേശുവാണ് കരയിൽ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കി അവൻ അങ്കി അരയിൽ ചുറ്റി വെള്ളത്തിലേക്ക് ചാടി യേശുവിൻ്റെ അടുക്കിലേക്ക് വരികയാണ്. പത്രോസുമായി യേശു സംഭാഷിക്കുമ്പോൾ അവനൊരു ദൗത്യം കൊടുക്കുകയാണ്. എൻ്റെ ആടുകളെ മേയ്ക്കുക, എൻ്റെ കുഞ്ഞാടുകളെ പരിപാലിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവനെ വലിയ ദൗത്യത്തിലേക്ക് യേശു കൊണ്ടുവരുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. നമുക്ക് ഏറ്റവും സുപരിചിതനും ഇന്ത്യയിലേക്ക് കാൽകുത്തിയ അപ്പോസ്തലനുമായ തോമസ് ലീഗ, അദ്ദേഹം യേശു ഒരിക്കൽ ശിഷ്യന്മാരുടെ അടുക്കൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ തോമസ് ഉണ്ടായിരുന്ന ഒരു ദിവസം യേശു ഒരു വട്ടം കൂടി ആ മാളിക മുറിക്കകത്തേക്ക് കയറി ചെന്ന് തോമസിൻ്റെ അവിശ്വാസത്തെ മാറ്റിയിട്ട് അവനെ വിശ്വാസത്തിൽ ഉറപ്പിച്ച് അവനെയും പ്രാർത്ഥനാ മുറിയിലേക്ക് അഥവാ മാളിക മുറിയിലേക്ക് കൊണ്ടുവരുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. ഏതിടത്താണോ പിശാച് ചിതറിച്ച് കളഞ്ഞത് എന്ന് പിശാച് അവകാശപ്പെട്ടത്, എവിടെയാണോ തകർന്നു പോയി എന്ന് പിശാച് അവകാശവാദം ഉന്നയിച്ചത്, അതേ ഇടങ്ങളെ കർത്താവ് പുതുക്കി പണിയുകയാണ്. നാൽപ്പത് ദിവസം കൊണ്ട് സംഭവിച്ച ഏറ്റവും വലിയ അത്ഭുതമെന്ന് പറയുന്നത് ചിതറിപ്പോയവർ ഒന്നിച്ച് കൂടി വരുവാനായിട്ടിടയായി തീർന്നു. സഹോദരങ്ങളെ, ഈ ദൈവവചനം കേൾക്കുമ്പോൾ ഞാൻ നിങ്ങളോട് വളരെ സ്നേഹത്തോടു കൂടെ പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും ഒരു തകർച്ച നേരിട്ട് നിങ്ങളെന്ന മനുഷ്യൻ പോലും ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നതായിട്ട് ഒരു തെളിവുമില്ലാത്ത തരത്തിൽ ജീവിതം ഇങ്ങനെ അസ്തമിക്കാൻ പോകുന്നു എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് ഇന്ന് ഈ ദൈവവചനം കേൾക്കുമ്പോൾ നിങ്ങളോട് പറയുന്നു, നിങ്ങളെ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു ദിവസമുണ്ട്, നിങ്ങളെ പുതുക്കി പണിയുന്ന ഒരു ദിവസമുണ്ട്, നിങ്ങളുടെ ശൂന്യതകളെ ദൈവം പണിയുന്ന ഒരു ദിവസമുണ്ട്, നിങ്ങളുടെ നഷ്ടങ്ങളെ ദൈവം ലാഭമാക്കുന്ന ഒരു ദിവസമുണ്ട്. നിങ്ങളെന്ന മനുഷ്യൻ തന്നെ ഈ ഭൂമിയിൽ ഇല്ലാതായി പോയി എന്ന് പറഞ്ഞവരുടെ മുമ്പാകെ തല ഉയർത്തി ദൈവം നിങ്ങളുടെ തല പുറത്ത് കാണിക്കുന്ന ഒരു ദിവസമുണ്ട്. അത് ഏറ്റവും അടുത്തിരിക്കുന്നു എന്ന് ഈ ദൈവവചനത്താൽ ഞാൻ നിങ്ങളോട് പ്രബോധിപ്പിക്കുകയാണ്. പിശാച് ഗെത്സമന തോട്ടത്തിലും കാൽവരിയിലും വെച്ച് ഉറക്കെ കൂകി വിളിച്ച് പറഞ്ഞത്, അവൻ്റെ ശിഷ്യന്മാരെ ഞാൻ തകർത്ത് കളഞ്ഞു, യേശുക്രിസ്തുവിൻ്റെ പ്രസ്ഥാനത്തെ ഞാൻ തകർത്തു കളഞ്ഞു എന്നാണ്. എന്നാൽ പിശാചിൻ്റെ ആ വാക്കുകളെ അസ്ഥാനത്താക്കിക്കൊണ്ട്, ആ വാക്കുകളെ പരാജയപ്പെടുത്തിക്കൊണ്ട് നൂറ്റി ഇരുപത് പേർ പ്രാർത്ഥനാ മുറിയിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് അപ്പോസ്തല പ്രവൃത്തി ആരംഭ അധ്യായത്തിൽ കാണാനായിട്ട് കഴിയും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു അധ്യായം തകർച്ചയുടെ അധ്യായമായിരിക്കാം. എന്നാൽ പുതിയൊരു അധ്യായം ദൈവം ആരംഭിക്കുന്നുണ്ട്. അത് ദൈവം നിങ്ങളെ പുതുക്കി പണിയുന്ന ഒരു അധ്യായമായിരിക്കും. ഒരു പുതിയ ചരിത്രം ആരംഭിക്കുന്നതിൻ്റെ ഒരു അധ്യായമായിരിക്കും. ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഏറ്റവും ആദ്യത്തെ ഒരു അനുഗ്രഹം, അല്ലെങ്കിൽ ഏറ്റവും ആദ്യത്തെ ഒരു ഗംഭീരമായിരിക്കുന്ന ദൈവപ്രവൃത്തി എന്ന് പറയുന്നത് പിശാച് തകർത്ത് കളഞ്ഞവരെ പ്രാർത്ഥനാ മുറിയിലേക്ക് യേശു കൂട്ടിക്കൊണ്ടു പോവുകയാണ്. പന്ത്രണ്ട് പേരെയാണ് പിശാച് തകർത്ത് കളഞ്ഞത്. എന്നാൽ യേശു പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തുന്നത് നൂറ്റി ഇരുപത് പേരാണ്.
അതിൽ നിന്ന് ഒരു സന്ദേശം കൂടി പറഞ്ഞ് നിങ്ങളോട് പ്രബോധിപ്പിക്കാൻ എനിക്കിഷ്ടമുണ്ട്. പിശാച് തകർക്കുന്നത് എപ്പോഴും ഒരു സ്മോൾ നമ്പറായിരിക്കും, ഒരു ചെറിയ സംഖ്യയായിരിക്കും. പക്ഷെ കർത്താവ് അതിനെ പുതുക്കി പണിത് കഴിഞ്ഞാൽ അതിൻ്റെ പത്തിരട്ടിയായിരിക്കും അതിൻ്റെ റിസൾട്ട് എന്ന് ഈ ദൈവവചനത്താൽ ഞാൻ നിങ്ങളോട് ഒരിക്കൽ കൂടി പ്രബോധിപ്പിക്കുകയാണ്. പന്ത്രണ്ട് പേരെയാണ് ഗെത്സമനയിലും കാൽവരിയിലും വെച്ച് പിശാച് ഓട്ടിച്ച് കളഞ്ഞത്. എന്നാൽ നൂറ്റി ഇരുപത് പേർ അതിൻ്റെ പത്തിരട്ടി പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് മർക്കോസിൻ്റെ മാളിക മുറിയിലേക്ക് പോകുന്നതാണ് ഏറ്റവും ശക്തിമത്തായിരിക്കുന്ന ദൈവവചനത്തിൻ്റെ ചിന്ത. ഇന്ന് ഈ ദൈവവചനം കേൾക്കുമ്പോൾ ഞാൻ നിങ്ങളെ ഈ ദൈവവചനത്താൽ പ്രബോധിപ്പിക്കുന്നു. നിങ്ങളുടെ തകർച്ചകളെ ദൈവം പണിയട്ടെ. നിങ്ങളുടെ ഇല്ലായ്മകളെ, നിങ്ങളുടെ കഷ്ടതകളെ, പിശാച് ഉടച്ചു കളഞ്ഞ എല്ലാ മേഖലകളെയും ദൈവം പുതുക്കി പണിത് നിങ്ങളെ പഴയതിനേക്കാൾ ഗംഭീരമായ നിലവാരത്തിൽ സമൂഹത്തിൽ പ്രദർശിപ്പിക്കുന്ന ഒരു ദിവസമുണ്ട്. അതിനായി നമുക്ക് തയ്യാറാകാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.